മന്നം വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘം സംഘടിപ്പിച്ച സ്കന്ദ മഹാപുരാണ നവാഹയജ്ഞം സുബ്രഹ്മണ്യ ഹോമത്തോടെ സമാപിച്ചു. കാവടി സംഘങ്ങൾ, വാദ്യമേളക്കാർ, മേൽശാന്തിമാർ, ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
അറിവിന്റെ നാഥനായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രീതിക്കായി മന്നം വൈശാഖ ശ്രീമുരുക ഭക്തജന സംഘം സംഘടിപ്പിച്ച സ്കന്ദ മഹാപുരാണ നവാഹയജ്ഞം സുബ്രഹ്മണ്യ ഹോമത്തോടെ സമാപിച്ചു. പതിനെട്ട് പുരാണങ്ങളിൽ ഒന്നും എൺപത്തിയോരായിരം ശ്ലോകങ്ങളുമുള്ള സ്കന്ദപുരാണ വായന അപൂർവങ്ങളിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. സർവദോഷ നിവാരണം, വിദ്യാതടസ്സം, ദുരിതശമനം, വിവാഹം, കുടുംബ ഐശ്വര്യം, സാമ്പത്തിക അഭിവൃദ്ധി എന്നിവയ്ക്കായി നടത്തിയ സുബ്രഹ്മണ്യ യാഗത്തിൽ ഒട്ടേറെ ഭക്തർ പങ്കുകൊണ്ടു. മന്നം വൈശാഖ വാസ്തുജ്യോതിഷം സേവന കേന്ദ്രം യജ്ഞശാലയിൽ നടന്ന നവാഹയജ്ഞത്തിന്റെ സംയോജകൻ ജയകൃഷ്ണൻ എസ് വാര്യരായിരുന്നു. വേദാഗ്നി അരുൺ സൂര്യഗായത്രി മഠമായിരുന്നു മുഖ്യ യജ്ഞാചാര്യൻ. നെടുമുടി ഗോപാലകൃഷ്ണ പണിക്കർ, വിനോദ് സ്വാമി എന്നിവരും യജ്ഞത്തിന് കാർമ്മികത്വം വഹിച്ചു. നിരവധി സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ, കുടുംബക്ഷേത്രങ്ങൾ, പതികൾ എന്നിവരെ പ്രതിനിധീകരിച്ച് ഒട്ടേറെ ഭക്തർ യജ്ഞത്തിൽ പങ്കാളികളായി. ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘം സംയോജകൻ ജയകൃഷ്ണൻ എസ് വാര്യർ ഉദ്ഘാടനം ചെയ്തു. വിവിധ കാവടി സംഘങ്ങൾ, മേളക്കാർ, മന്നം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തി, മുൻ മേൽശാന്തിമാർ, കഴകക്കാർ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു.
മന്നം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ചരിത്രപരമായിട്ടും ഐതിഹ്യപരമായിട്ടും ആചാരപരമായിട്ടും പ്രാധാന്യമുള്ള ഒരു അമ്പലമാണ്. ആ അമ്പലത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് വിശദീകരിക്കാൻ സാധിക്കില്ല. പക്ഷെ ഒരു കാര്യം നമുക്ക് പറയാം. ചട്ടമ്പി സ്വാമികളുടെ മൂന്നാമത്തെ ശിഷ്യൻ തീർത്ഥപാദ സ്വാമി, അദ്ദേഹം ഇവിടെ നാൽപ്പത്തൊന്ന് ദിവസം വന്ന് ഭജന വരുന്ന് ഭഗവാൻ ഇവിടെ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് മന്നം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ആ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ആചാരപരമായിട്ടുള്ള അനേകം സവിശേഷതകളുണ്ട്. ആ സവിശേഷതകളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഭഗവാൻ വന്ന് വർഷത്തിൽ ഒരു പ്രാവശ്യം പുറത്തിറങ്ങുള്ളൂ. അത് പുറപ്പാടെന്ന് പറഞ്ഞിട്ട് പെരുവാരത്ത് അമ്പലത്തിൽ ഉത്സവത്തിനാണ്. ഉത്സവത്തിനല്ല പോണത്, ഉത്സവം കഴിഞ്ഞിട്ടാണ് പോണത്. ഉത്സവം കഴിഞ്ഞിട്ടാണ് ഭഗവാനോട് പോണത്. അവിടെ ഉത്സവം അവസാനിച്ചിട്ടുണ്ടാവും. അപ്പോ പണ്ട് ജ്ഞാനപ്പഴമായിട്ട് ബന്ധപ്പെട്ട കഥയാണത്. മുരു ശിവൻ ഒരു പഴം എടുത്ത് കാണിച്ചിട്ട് ഗണേശനോടും മുരുകനോടും ചോദിച്ചു, ആര് ലോകം ആദ്യം ചുറ്റി വരുന്നോ അയാൾക്ക് പഴം. ഗണേശൻ ഈ ഭൂമി അച്ഛനമ്മയും ചുറ്റിയിട്ട് പഴം മേടിച്ച് ആദ്യമേ കസ്റ്റഡിയിലാക്കി. മുരുകൻ മയിലിന്റെ പുറത്ത് ലോകം മുഴുവൻ ചുറ്റി വരുന്നപ്പോ പഴം ഗണേശന്റെ കയ്യിലിരിക്കണം. അങ്ങനെ അന്ന് പിണങ്ങിപ്പോയി വന്നിരിക്കുന്ന സങ്കല്പത്തിലാണ് ഈ അമ്പലങ്ങളിരിക്കുന്നത്, ശിവനും ഇവിടെ സുബ്രഹ്മണ്യ സ്വാമി. അപ്പൊ ആ സുബ്രഹ്മണ്യ സ്വാമി വർഷത്തിൽ പോകുമ്പോ ശിവൻ ആ ഉത്സവം മുഴുവൻ വീണ്ടും ആവർത്തിക്കും. എല്ലാ മേളങ്ങളും ആവർത്തിക്കും, എല്ലാ ചടങ്ങുകളും ആവർത്തിക്കും. എന്നിട്ട് കൂട്ടി എഴുന്നള്ളിച്ച് രണ്ട് കൂട്ടാനകളെ ഒരു കിലോമീറ്റർ അപ്പുറത്ത് കണ്ടങ്കാവിന്റെ അവിടേക്ക് വിടും. അവിടുന്ന് ഒരുമിച്ച് സ്വീകരിച്ചുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ കാത്തുകെട്ടി നിൽക്കും, വരണം നോക്കിക്കൊണ്ട് മകൻ വരണത്. അങ്ങനെ വന്ന് അവിടെ കൂട്ടി എഴുന്നള്ളിപ്പൊക്കെ കഴിഞ്ഞ് അപ്പൊ പിണക്കമൊക്കെ തീർന്നു. പിറ്റേ ദിവസം രാവിലെ പെരുവാരത്ത് രണ്ട് കുളമുണ്ട്, കിഴക്ക് വശത്തുണ്ട് പടിഞ്ഞാറ് വശത്തുണ്ട്. കുളം ഉണ്ടായിട്ട് പോലും മന്നത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് വന്ന് ആരാ ആറാട്ട് നടത്തുന്നത്. രണ്ടുപേരും കൂടി ഒരുമിച്ച് കൂട്ടി എഴുന്നള്ളിച്ച് ആ, മണ്ഡപത്തിലിരുത്തും. ആ മണ്ഡപത്തിലിരുന്ന് തിരിച്ചു ഇവർ രണ്ടുപേരും പോകും. ഏറ്റവും ഏറ്റവും എന്താ പറയാ വികാര നിർഭരമായിട്ടുള്ള ഒരു സന്ദർഭമാണത്. രണ്ടുപേരും വിട ചൊല്ലി പിരിയണത്, വീണ്ടും അടുത്ത വർഷം കാണാന്ന് പറഞ്ഞു. അത്രയും പ്രാധാന്യമുള്ള ഒരു അമ്പലമാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ ഈ അമ്പലം. ആ അമ്പലത്തിൽ വെച്ച് അമ്പലത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാവടി സംഘക്കാരും മേളക്കാരൊക്കെ ഉണ്ട്. കാവടിയാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാവടി ഗ്രാമം എന്നാണ് ഈ അം- ഈ നാടിനെ അറിയപ്പെടുന്നത് തന്നെ. ഇവിടെ എത്തിച്ചേരുന്ന നൂറുകണക്കിന് കാവടി സംഘങ്ങളുണ്ട്, കാവടികളുണ്ട്. ആ കാവടികളാണ് ഇവിടെ നമ്മൾ പിന്നെ അങ്ങനെയുള്ള ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളെയാണ് നമ്മൾ ഇവിടെ വെച്ച് ആദരിക്കുന്നത്.